ഇതെന്താ? റെഡ്. ഇത് ഇഷ്ടമുള്ള കൊടുക്കാനാ.
ഇതിൽ ഗ്രീൻ ത്രീ, അപ്പോൾ ഗ്രീൻ മൂന്നെണ്ണം, ബ്ലൂ ടു. അതിൽ പിന്നെ ഇതിൽ നമ്മൾക്ക് ഇഷ്ടമുള്ള
Green two,
blue three, green two, blue one, green two. അതിലിത് നടുക്കാക്കി.
ആയി, അതല്ല, അനക്ക് ഇത് പഠിക്കും കൊടുത്താണ്ട്, ഇത് പഠിക്കും കൊടുത്താണ്ട്, ഇത് പഠിക്കും കൊടുത്താണ്ട്.
അതിനിത് മേലെയാണ്, നോക്ക്.
അത് ഓർഡറിൽ കൊടുക്കണ്ടേ? ആ, ഇതാരും കൊടുത്തേ?
ഓളെ സമയം പറഞ്ഞു വേറെ ആരും.
എനിക്ക് തോന്നില്ല.
ഞാൻ തോന്നുന്നുണ്ട്. പിന്നെ മുല്ലാണ്. പിന്നെ സംസ്കൃതം 25-ൽ 24-ഓ?
അതിനെന്താ?
അതിന്റെ കിട്ടിയില്ലേ?
ഏതാ തെറ്റിയോക്ക്? ഇതില് ഇല്ല. തെറ്റിട്ട്
ഇതില്
അത് വേറെ, അത് ആദ്യമുള്ളതാ. ഇത് തെറ്റി.
ഇതിലും ഫുള്ളുണ്ട്, ഇതിലും അഞ്ചുണ്ട്, ഇതിലും മൂന്ന്.
ആ,
ഇത്.
അതിന് ഇതാണ് വരുന്നത്. എന്താ? ശിവാനി കൃഷ്ണ. വാ, ഇത് ഷെയ്ഡ് ചെയ്തതാ ജി.
ഇതിൽ 25-ൽ 25.
എനിക്കൊക്കെ ഇത് മൊട്ട.
ചെയ്താണ്.